ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ സിഐടിയു സംഘടിപ്പിച്ച 21-ാമത് അഖില കേരള വടംവലി മത്സരം തങ്കമണിയിൽ നടന്നു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രമുഖ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ സിഐടിയു തങ്കമണി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് 21-ാമത് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചത്. തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന മത്സര പരിപാടികൾ ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ രക്ഷാധികാരി എം വി ജോർജ് അധ്യക്ഷനായിരുന്നു. സിപിഐ idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്ത് president Anumol Vijesh, vice president Reji Mukkatt, Thankamani police circle inspector AB MP, Thankamani സഹകരണ ആശുപത്രി പ്രസിഡന്റ് കെ യു ബിനു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. യോഗത്തിന് ഡ്രൈവേഴ്സ് യൂണിയൻ പ്രസിഡന്റ് പി ജെ ബിനോയ് സ്വാഗതവും ട്രഷറർ ഷൈജു കൊട്ടാരം നന്ദിയും രേഖപ്പെടുത്തി. ചാമ്പ്യന്മാർക്ക് നൽകുന്ന ട്രോഫികൾ എംഎൽഎ എം എം മണി സ്പോൺസർമാരിൽ നിന്നും ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന വടംവലി ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് 24 ടീമുകൾ പങ്കെടുത്തു. വാശിയേറിയ മത്സരത്തിൽ കവിതാ വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം ആഹ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറവും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ന്യൂ സെവൻസ് വെള്ളിലാങ്കണ്ടവും ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടവും കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനക്കാർക്ക് ബിബിൻ ടോമി തറപ്പേൽ memorial ever rolling trophy, Elikutty Sebastian Kollakombil memorial ever rolling trophy, P K Gopi Surya finance Kattappana memorial ever rolling trophy, Rajappan Vaisyamparambil Prakash memorial ever rolling ട്രോഫികൾ ഉൾപ്പെടെ 14 എവറോളിംഗ് ട്രോഫികളും 25,021 രൂപയും സമ്മാനമായി നൽകി. രണ്ടാം സ്ഥാനക്കാർക്ക് ഏഴോളം ട്രോഫികളും 20,021 രൂപയും സമ്മാനമായി നൽകി. മൂന്നും നാലും സ്ഥാനക്കാർക്ക് നാല് വീതം എവറോളിംഗ് ട്രോഫിയും 10,021 എന്നിങ്ങനെ ക്യാഷ് അവാർഡുകളും നൽകി. കൂടാതെ 16-ാം സ്ഥാനത്ത് വരെ എത്തിയ ടീമുകൾക്ക് ക്യാഷ് പ്രൈസുകൾ നൽകി. തങ്കമണി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എബി എം സമ്മാനദാനം നിർവഹിച്ചു. വൻ ജനപങ്കാളിത്തമാണ് 21-ാമത് അഖില കേരള വടംവലി മത്സരത്തിനുണ്ടായത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.